അവസാന തുള്ളി ചോര വരെയും നമുക്കായി ചിന്തപ്പെട്ട് നമ്മെ വീണ്ടെടുത്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ, വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാം പലപ്പോഴും പഠിക്കുന്ന വിദ്യാർത്ഥികളോട് നിനക്ക് എന്താകാനാണ് ആഗ്രഹമെന്ന് ചോദിക്കാറുണ്ട്. അപ്രകാരം ഒരു ആൻസർ പറയുന്ന ആ കുട്ടിയുടെ ഇഷ്ടമാണ് ആ പൊസിഷനിലേക്ക് എത്തിച്ചേരുക എന്നത്. നാം നമ്മുടെ ജീവിതത്തിലും പല ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ടാണ് നാം ഈ കിടന്ന് കഷ്ടപ്പെടുന്നതും ആ ആഗ്രഹങ്ങളെ സഫലീകരിക്കുവാനായി പ്രയത്നിക്കുന്നതും. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാനൊരു ചെറു ചോദ്യം ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാ. നമ്മെക്കുറിച്ച്, നിങ്ങളെക്കുറിച്ച് എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ദൈവഹിതമെന്ന് അറിയുവാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ അറിഞ്ഞെങ്കിൽ തന്നെയും എങ്ങനെയാണ് ആ ദൈവഹിതത്തോട്, ദൈവത്തിന്റെ ഇഷ്ടത്തോട് പ്രതികരിക്കേണ്ടത് എന്ന് നമുക്കറിയാമോ? അല്പസമയം എന്നെ ഒന്ന് ശ്രദ്ധിച്ചാലും ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകും തീർച്ച. പലപ്പോഴും നാം കേട്ടിട്ടുള്ളതാണ്, നാം പറയാറുള്ളതാണ്, സമയം നമുക്ക് വേണ്ടി കാത്തു നിൽക്കുകയില്ല എന്ന്. എഫെസ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവിൻ, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. ആദ്യം പറയുന്ന ഭാഗം, സമയം നമുക്ക് വേണ്ടി കാത്തു നിൽക്കുകയല്ല, നമുക്കുള്ള സമയം തക്കത്തിൽ ഉപയോഗിക്കുന്നവരായി തീരണം. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നേറുന്നത് നല്ല കാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ കർത്താവിന്റെ ഇഷ്ടം എന്തെന്ന് നാം മനസ്സിലാക്കുന്നില്ല എങ്കിൽ വചനം പറയുന്നത് നാം ബുദ്ധിയില്ലാത്തവരാണെന്ന്. ബുദ്ധിഹീനരാകാതെ കർത്താവിന്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവീൻ എന്ന ഭാഗം നമ്മോടാ സംസാരിക്കുന്നത്. കർത്താവിന്റെ ഇഷ്ടം നാം അറിഞ്ഞ് അതിനുവേണ്ടി ചുവടുകൾ വെക്കുമ്പോഴാണ് ദൈവം നമ്മിൽ പ്രസാദിക്കുന്നത്. നമ്മെക്കുറിച്ചുള്ള കർത്താവിന്റെ ഹിതം നാം അറിയാതെ മുന്നേറുമ്പോൾ നാം ബുദ്ധിഹീനതയാണ് കാണിക്കുന്നത് എന്ന് വചനം നമ്മോട് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ ലോകത്ത് നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ അപ്പച്ചൻ, നമ്മുടെ പിതാവ് നമുക്കായി നൽകിത്തരും. കർത്താവിൻ്റെ ഹിതം മനസ്സിലാകാതെയുള്ളൊരു ജീവിതം അല്ല നാം നയിക്കേണ്ടത്. ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ് നാം നയിക്കേണ്ടത്. കർത്താവിൻ്റെ ഇഷ്ടം ഗ്രഹിക്കുവാൻ നാം ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. എഫെസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ കാണുന്നത് പോലെ അവൻ്റെ വിളിയാലുള്ള ആശ എന്തെന്ന് നാം അറിയേണ്ടത് ആവശ്യമാണ്. അങ്ങനെ അറിഞ്ഞെങ്കിൽ മാത്രമേ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി നമുക്ക് മനസ്സിലാകുവാൻ കഴിയുകയുള്ളൂ. ദൈവം നമുക്കായി ഒരുക്കി വെച്ചിട്ടുള്ളത്, ദൈവം നമുക്കായി കരുതി വെച്ചിട്ടുള്ളത് നാം മനസ്സിലാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവഹിതത്തെ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് തുല്യമായി പറയുന്ന പല ഭാഗങ്ങളും ബൈബിളിൽ നമുക്ക് കാണുവാൻ കഴിയും. സങ്കീർത്തനം നാൽപ്പതാം അധ്യായം എട്ടാം വാക്യത്തിൽ, എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു. അതായത് ദൈവത്തിന്റെ ന്യായപ്രമാണം ഉള്ളിലിരിക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം അറിയുകയും അത് ചെയ്യുവാനും തയ്യാറാണ് എന്നൊരു ഭാഗം നമുക്കിവിടെ കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ വചനം നാം പഠിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നാം മനസ്സിലാക്കുമ്പോൾ, ദൈവവചനത്തിലൂടെ ദൈവം ദൈവത്തിൻ്റെ ഹിതം നമ്മോട് അറിയിക്കും. ദൈവത്തിൻ്റെ ശബ്ദം നാം കേൾക്കുന്നത് പ്രധാനമായും ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ്. പഴയ നിയമത്തിൽ മാത്രമല്ല നമുക്കിത് കാണുവാൻ കഴിയുന്നത്. പുതിയ നിയമത്തിലും റോമർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ കഴിയും: ദൈവത്തിൽ പ്രശംസിച്ചും ന്യായപ്രമാണത്തിൽ നിന്ന് പഠിക്കയാൽ അവൻ്റെ ഇഷ്ടം അറിഞ്ഞും. അതായത് ന്യായപ്രമാണം അറിയുന്ന ഒരു വ്യക്തി, ന്യായപ്രമാണം പഠിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിൻ്റെ ഇഷ്ടം അറിയുന്നു എന്ന ഒരു ഭാഗം. പ്രിയ ദൈവപൈതലേ, നമുക്കൊരു വിഷയം വരുമ്പോഴല്ല നാം വചനമെടുത്ത് വായിക്കേണ്ടത്. വിഷയം വരുമ്പോൾ തീർച്ചയായിട്ടും നാം വചനമെടുത്ത് വായിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ദൈനംദിന ജീവിതത്തിൽ നാം വചനം വായിക്കുന്നുവെങ്കിൽ ഒരു പ്രശ്നമോ ഒരു പ്രയാസമോ കടന്നു വരുമ്പോൾ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ പൊങ്ങി വരും. ദൈവികമായ സന്തോഷം നാം അനുഭവിക്കുക തന്നെ ചെയ്യും. പലപ്പോഴും ദൈവത്തിന്റെ ശബ്ദം നാം കേട്ട് മറക്കുന്നവരായിട്ടാണ് എങ്കിൽ ഇന്ന് ദൈവവചനം നമ്മോട് സംസാരിക്കുന്നത് ദൈവവചനം കേട്ട് മറക്കുന്നവരായിട്ടല്ല. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, ദൈവത്തിന്റെ ശബ്ദം നമ്മുടെ ജീവിതത്തിൽ നാം ഇംപ്ലിമെന്റ് ചെയ്യുവാനായി തുടങ്ങണം. അപ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. നാം പലപ്പോഴും കേട്ട ദൈവവചനം ഇംപ്ലിമെന്റ് ചെയ്യുവാൻ സ്വയം ശ്രമിച്ച് പരാജയപ്പെടാറുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളോട് ഉണർത്തിക്കുന്നത്, നമുക്ക് കഴിയാത്ത കാര്യങ്ങളിൽ സഹായിപ്പാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിന്റെ സഹായം നാം ചോദിക്കുന്നുവെങ്കിൽ ദൈവവചനം പ്രമാണിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. പ്രിയ ദൈവ പൈതലേ, യേശു ക്രിസ്തു പോലും തന്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയപ്പെട്ടതായി നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയുകയും ദൈവഹിതത്തിന് നാം ഏൽപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മെ വഴി നടത്തുവാൻ, നമ്മോട് കൂടെ ഇരിപ്പാൻ ദൈവം നമുക്ക് തന്ന പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നമ്മോട് കൂടെയുണ്ട് എങ്കിൽ ദൈവത്തിന്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിവൃത്തീകരിക്കുവാൻ സാധിക്കും. ഒന്ന് പറയാമോ, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് ഒന്ന് പറയുവാൻ തയ്യാറാണോ? ദൈവവചനം വിശ്വസിക്കുവാൻ പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ എന്ന് ഒന്ന് പറയുവാൻ തയ്യാറാണോ? തയ്യാറാണ് എങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ സഹായിക്കും. ദൈവത്തിനുള്ള പ്രത്യേകത, ദൈവത്തിന് വാക്ക് മാറ്റുവാൻ കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ ദൈവം നമ്മോട് സംസാരിക്കുന്ന വാഗ്ദത്തങ്ങൾ എത്ര വലിയതാണെങ്കിലും നാം മാനുഷിക ബുദ്ധിയിൽ ചിന്തിച്ച് കണക്ക് കൂട്ടി നടക്കുകയില്ലെന്ന് പറഞ്ഞ് മാറ്റിവെക്കാതെ ഇല്ലാത്തതിന് ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ ഹിതത്തിനു വേണ്ടി നാം ചുമൽ കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവം നമ്മിൽ സന്തോഷിക്കും. നാം അറിഞ്ഞ സത്യം, നാം അറിഞ്ഞ സന്തോഷം മറ്റുള്ളവരോട് പറവാൻ, യേശു നിങ്ങളെയും സ്നേഹിക്കുന്നു എന്ന് പറവാൻ നാം കടപ്പെട്ടതാ. നാം അപ്രകാരം ചെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് നാം അവിടെ കടന്നു ചെല്ലുന്നത്. നാം അവിടെ കടന്നു ചെന്ന് രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് നാം അവിടെ നിൽക്കുന്നത്. വിശ്വസിക്കുക, ഈ ദിവസങ്ങളിൽ നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന് വിശ്വസിക്കുക. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. വിശ്വസിക്കാൻ തയ്യാറാണോ? ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ കരങ്ങളിലൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തി ദേശത്ത് വെളിപ്പെടും, നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആലോചന അറിയിക്കുന്നത്. ദൈവവചനത്തിലൂടെ ദൈവശബ്ദം കേട്ട് ദൈവഹിതമറിഞ്ഞ് നമ്മുടെ സമയം പാഴാക്കാതെ ദൈവത്തോട് ചേർന്ന് നിന്ന് വിജയകരമായൊരു ജീവിതം നയിക്കുവാൻ താങ്കൾ തയ്യാറാണെങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം ചെയ്ത് പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ച് വീണ്ടും അടുത്ത കാര്യം ചെയ്ത് അതും പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയാത്തൊരവസ്ഥ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളിലുണ്ട് എങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവശബ്ദം കേട്ട് നിങ്ങൾ മുന്നേറുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതകരമായ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ദൈവഹിതം ചെയ്യുവാൻ ഞാനിതാ ഏൽപ്പിച്ചു തരുന്നു എന്ന് നിങ്ങൾ സമർപ്പിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടച്ചാട്ട് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവഹിതം ചെയ്യുവാൻ അടുത്തു വരുന്ന ഈ ദൈവജനത്തെ, ദൈവദാസന്മാരെ, ദൈവദാസിയെ അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയാ. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി ദൈവജനത്തിലൂടെ, ഈ അഭിഷക്തരിലൂടെ വെളിപ്പെടട്ടെ. പകുതിക്ക് വെച്ച് ഉപേക്ഷിക്കപ്പെട്ടു പോയത്, പകുതിക്ക് വെച്ച് നഷ്ടപ്പെട്ടു പോയത് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ റീസ്റ്റോർ ആവട്ടെ. യേശുവിന്റെ നാമത്തിൽ പുതുവഴികൾ ദൈവജനത്തിനു വേണ്ടി തുറന്നിരിക്കട്ടെ. അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങയ്ക്ക്, സകല നസറേന യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ദൈവേഷ്ടം ചെയ്യുവാൻ, ദൈവഹിതം ചെയ്യുവാൻ മുന്നോട്ട് കടന്നു വരുന്ന നിങ്ങളോടുകൂടെ ദൈവമുണ്ട്, ദൈവത്തിന്റെ ദൂതന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തൊടുന്ന മേഖലകൾ അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യണം, ഫോർവേഡ് ചെയ്യണം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.